വളരെ കുത്തനെ കിടക്കുന്ന ഒരു കയറ്റം ഉണ്ട്. അത് കയറുമ്പോൾ വണ്ടി വളഞ്ഞു പൊളഞ്ഞു പോകുന്നു. എന്താ ചെയ്യുക? അത് ഇറക്കം ഇറങ്ങുമ്പോൾ ബാലൻസ്ഡ് ആയിട്ട് രണ്ട് ബ്രേക്ക് പിടിച്ച് വരാൻ പറ്റുന്നുണ്ട്. ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും രണ്ട് ബ്രേക്ക് പിടിച്ച് തന്നെ ബാലൻസ് ചെയ്ത് വേണം ഇറങ്ങിപ്പോകാൻ. അത് കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ കയറ്റം കയറി പോകുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് നമ്മുടെ സുഹൃത്ത് പറയുന്നത്. കയറ്റം കയറി പോകാൻ പലർക്കും പേടിയാണ്. അതിന് പ്രധാന കാരണം ഈ കയറ്റത്ത് കയറി പോകും വണ്ടി പുറകോട്ട് ഇറങ്ങി പോകുന്നു എന്നുള്ള കാര്യം കൊണ്ട് തന്നെയാണ്. നേരെ പുറകോട്ടാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ഒരേപോലെ നിന്ന് പോകും. പിന്നെ കയറ്റം കയറി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും നമ്മൾ വണ്ടി ആക്സിലറേഷൻ കുറഞ്ഞു പോകാനായിട്ട് സാഹചര്യമാക്കരുത്. കാരണം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് കയറി പോകേണ്ട പവറാണല്ലോ നമ്മൾ ആക്സിലറേഷൻ ആയിട്ട് കൊടുക്കുന്നത്. അപ്പം എത്രത്തോളം നമ്മൾ ആക്സിലറേഷൻ ആവശ്യമുണ്ടോ അത്ര മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് റേസ് ആയിട്ട് നമ്മുടെ കൺട്രോളിൽ നിൽക്കാതെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും. അത് വളഞ്ഞു പൊളഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയാണ്. പിന്നെ വണ്ടിയുടെ സ്പീഡ് കുറയുകയാണെങ്കിലും വളഞ്ഞു പൊളഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ വളഞ്ഞു പൊളഞ്ഞു പോകുന്നു എന്ന് പറയുന്നു. നമ്മൾ സാധാരണ നിരപ്പ് റോഡിൽ വളഞ്ഞു പൊളഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഹാൻഡിൽ ബാലൻസ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. അപ്പോൾ ഹാൻഡിൽ ബാലൻസ് എന്തുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് ആവാത്തത്? സ്പീഡ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. നമുക്ക് ഹാൻഡിൽ ബാലൻസ് ചെയ്യാനൊരു സ്പീഡ് വേണമല്ലോ, ആ സ്പീഡ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. കയറ്റത്തിൽ ആ സ്പീഡ് കറക്റ്റ് ആവുന്നില്ല, അതുകൊണ്ടാണ് വളഞ്ഞു പൊളഞ്ഞു പോകുന്നത്. അപ്പോൾ കയറ്റത്തിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സ്പീഡുണ്ട്. സ്പീഡ് കൂട്ടാനോ ഒത്തിരി അങ്ങോട്ട് കുറയ്ക്കാനോ ശ്രമിക്കരുത്. കറക്റ്റ് ആക്സലറേഷൻ കൊടുത്ത് ഒരേ രീതിയിൽ കയറി പോവുക. ഇപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വണ്ടി കയറ്റത്ത് നിർത്തേണ്ട സാഹചര്യം വന്നാൽ നമ്മൾ നിർത്താൻ നിർത്താനേ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ നിർത്തേണ്ടി വന്നു എന്ന് ഇരിക്കട്ടെ, ആക്സലറേഷൻ മാറി തീരുന്നതിന് മുമ്പ് തന്നെ പുറത്തെ ബ്രേക്ക് നമ്മൾ പിടിച്ചിരിക്കണം. അപ്പോൾ ആക്സലറേഷൻ ഫുള്ളായിട്ട് നമ്മൾ മാറ്റി കഴിയുമ്പോൾ മുന്നിലെ ബ്രേക്കും പിടിച്ചിരിക്കണം. ഇപ്പോൾ ചരിവിൽ വണ്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ബ്രേക്കും പിടിച്ച് നമ്മൾ തന്നെ നിർത്തണം. അതിപ്പോൾ ഇറക്കം ഇറങ്ങി പോകുമ്പോഴായാലും കയറ്റം കയറി പോകുമ്പോഴായാലും. അത് കഴിഞ്ഞ് വണ്ടി എടുക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ബ്രേക്കിൽ നിന്ന് കൈവിട്ടാൽ വണ്ടി ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ബ്രേക്കും പിടിച്ചെങ്കിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് വണ്ടി നിർത്തുമ്പോൾ നമ്മൾ രണ്ട് ബ്രേക്കും പിടിച്ച് നിർത്തുന്നത്. പക്ഷേ വണ്ടി എടുക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വലത്തെ ബ്രേക്ക് വിടണം, അതായത് മുന്നിലെ ബ്രേക്ക് വിടണം. പതുക്കെ വിടാവുള്ളൂ, ഒറ്റയടിക്ക് വിടരുത്. പതുക്കെ ലൂസാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും വണ്ടി പുറകോട്ട് ഇറങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ പതുക്കെ നമ്മൾ ബ്രേക്ക് വിടുമ്പോഴത്തേക്കിനും പുറകിലത്തെ ബ്രേക്കിൽ തൽക്കാലം അതങ്ങ് നിന്നോളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയം നമ്മൾ നിർത്താൻ ശ്രമിക്കേണ്ട, വണ്ടി സ്റ്റാർട്ടായി നിൽക്കുകയാണല്ലോ. പതുക്കെ ആക്സലറേഷൻ കൊടുക്കുക. ആക്സലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനുള്ള ഒരു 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 തള്ളൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാവും. മുന്നോട്ട് നീങ്ങാനുള്ളൊരു ഇത് കാണിക്കും, ഒരു ഒരു താല്പര്യം കാണിക്കും. അപ്പോഴത്തേക്കും നമ്മൾ പതുക്കെ പുറകിലത്തെ ബ്രേക്ക് വിട്ടുകൊടുക്കുക. പക്ഷേ ആക്സലറേഷൻ ആ സമയത്ത് കുറയ്ക്കാൻ പാടില്ല. ഇങ്ങനെ പതുക്കെ വിടുമ്പോൾ തന്നെ വണ്ടി ആ ഒരു കയറ്റത്തിൽ പുറകോട്ട് അങ്ങനെ ഇറങ്ങിപ്പോകാതെ പിടിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ചും കൂടി ആക്സലറേഷൻ കൊടുക്കുകയാണെങ്കിൽ വണ്ടി കയറ്റം കയറി പോകും. ആക്സലറേഷൻ കൊടുത്തോണ്ട് ഞാൻ ബ്രേക്ക് ലൂസാക്കാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് ഈ വലത്തെ ആക്സ് വലത്തുനിന്ന് നമ്മുടെ ആക്സലറേഷൻ കുറഞ്ഞങ്ങനെ പോയാൽ വണ്ടി പുറകോട്ട് ഇറങ്ങി പോകും. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ചെറിയ കയറ്റങ്ങളിലൊക്കെ ഒന്ന് പരിശീലിച്ചതിന് ശേഷം മാത്രം വലിയ കയറ്റങ്ങളിലൊക്കെ ചെയ്ത് നോക്കുക. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കണം. കാരണം ഏത് സാഹചര്യത്തിലാണ് നമുക്ക് എവിടെയാണ് എങ്ങനെയാണ് വണ്ടി നിർത്തേണ്ടി വരിക, എടുത്തുകൊണ്ട് പോകേണ്ടി വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനിങ്ങനെ കയറ്റത്ത് ഞാൻ നിർത്തില്ല എന്ന് നമുക്ക് വാശി പിടിക്കാനും പറ്റില്ല. അപ്പോൾ കയറ്റത്ത് ഇങ്ങനെയുള്ള പരിശീലനങ്ങളൊക്കെ ഒരാവശ്യം വരുന്നതിന് മുന്നേ തന്നെ ചെയ്ത് പരിശീലിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരമാവും. ഇതിപ്പോൾ കയറ്റത്തിൽ നിന്ന് മാത്രമല്ല, പല പല സിറ്റുവേഷനുകൾ നമുക്ക് ഇതേ കാര്യം തന്നെ ഉപകാരമാവുന്നതാണ്. നിങ്ങൾ വണ്ടി ടു വീലർ ഓടിക്കുന്നതായിട്ട് എന്ത് സംശയങ്ങൾ തന്നെയായാലും സംശയങ്ങൾ ചോദിക്കുന്നതിന് ഒരു മടിയും വേണ്ട കേട്ടോ. ഏത് ചെറിയ സംശയമായാലും ഞാൻ ഉറപ്പായിട്ടും അതിന് മറുപടി തരും.